നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മായന്നൂർ കാവിൽ ഉച്ചാറൽ വേല മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു.
മായന്നൂർ ഭഗവതിയുടെ തട്ടകത്തിൽ ഉച്ചാരൽ വേല ഭക്തിപുരസ്സരം നടന്നു. കാലങ്ങളായി നടന്നു പോന്നിരുന്ന കുടവേല എന്ന് വിളിക്കപ്പെടുന്ന മഹോത്സവമാണിത്. വിവിധ ദേശങ്ങളിൽ നിന്നുള്ളവർ കൂറകളും കുടകളുമായി താളവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി മായന്നൂർ കാവ് തട്ടകത്തമ്മയുടെ തിരുമുറ്റത്തെത്തി സമർപ്പണം നടത്തി. മായന്നൂർ കാവിലെ ആദ്യ വേല കൂടിയാണിത്. പ്രായഭേദമന്യേ ഭക്തിപുരസ്സരം തങ്ങളുടെ അഭിഷ്ടസിദ്ധിക്ക് വേണ്ടി ആയിരങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് ഒഴുകിയെത്തി. മായന്നൂർ കാവിലമ്മയ്ക്ക് ഏറെ തൃപ്തിയുള്ളതും പ്രിയപ്പെട്ടതുമാണ് ഉച്ചാരൽ വേല എന്നാണ് വിശ്വാസം. മായന്നൂർക്കാവ് ക്ഷേത്ര കോമരം വടക്കേ പാറമേൽ രാമനാരായണൻ നായർ ഉച്ചാരൽ വേലയെക്കുറിച്ച് സംസാരിക്കുന്നു.
മകരമാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് കൊണ്ടുവരുന്ന കതിർക്കുലകളും നെല്ലും, അതായത് വിത്ത്, അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് വിത്തായിട്ടും നെല്ല് കൊണ്ടുവരുന്നത് വിത്തായിട്ടും കതിർക്കുലകൾ അമ്മ ദേവിയായിട്ടും സങ്കല്പിച്ച് കൊണ്ടുവരുന്ന വഴിപാടാണ്. എല്ലാ വർഷവും ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കൂടാതെ രണ്ട് വേല കൂടി ഇവിടെ മുൻപ് ഉണ്ടായിരുന്നു. ഒന്ന് തിരുവോണം കെട്ടുംകതിര്, അതായത് കന്നിമാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് തുലാമാസത്തിലെ തിരുവോണം ദിവസം കെട്ടുംകതിരായിട്ട് സമർപ്പിച്ചിരുന്നു. ഇപ്പോൾ അതൊക്കെ നെൽകൃഷി കമ്മിയായപ്പോൾ അതൊക്കെ ഒന്ന് കമ്മിയാക്കിയിട്ടുണ്ട്, മനസ്സിലായോ? പിന്നെ താലപ്പൊലി ദിവസം കൊട്ടിയറിയിക്കുക എന്നൊരു ചടങ്ങ് പോലും ചടങ്ങ് കൂടിയുണ്ട് പന്ത്രണ്ട് മണിക്ക് രാത്രി. ഇത് നിത്യ ഇങ്ങനെ എല്ലാ വർഷങ്ങളായി കൊണ്ടു നടക്കുന്നതാണ്, പാരമ്പര്യമായി നടക്കുന്ന പരിപാടിയാണ്. രണ്ട് ദേശത്തിൻ്റെയും അവകാശത്തോടു കൂടി ചെയ്യുന്ന അവർ, അതായത് അത് അവരുടെ ഇവരുടെ വേല കയറി കഴിഞ്ഞ ശേഷമാണ് മായന്നൂർ തട്ടകത്ത് വേറൊരു വേല ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
C C V news, Kondazhy.